ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, ആണ്ടുവട്ടത്തിലെ ഈ അഞ്ചാം ഞായറാഴ്ച മൂന്ന് വായനകളും ദൈവത്തിന്റെ സവിശേഷമായ തിരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. മനുഷ്യന്റെ ബുദ്ധിക്കും യുക്തിക്കുമപ്പുറം ദൈവം ഓരോ വ്യക്തിക്കും കാത്തുവച്ചിരിക്കുന്ന പ്രത്യേക വിളിയുടെ മഹത്വം ഈ ഞായറാഴ്ചത്തെ വചനഭാഗങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒന്നാമത്തെ വായനയിൽ ഏശയ്യാ പ്രവാചകൻ തനിക്കുണ്ടായ സ്വർഗീയ ദർശനത്തെക്കുറിച്ച് നമ്മോട് പറയുന്നു. അതിലെ പ്രധാനപ്പെട്ട ഭാഗം ഇങ്ങനെയാണ്: പരിശുദ്ധൻ, പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, ഭൂമി മുഴുവൻ അവിടുത്തെ മഹത്വം നിറഞ്ഞിരിക്കുന്നു. നാം ഓരോ കുർബാനയ്ക്കും സ്തോത്രയാഗ പ്രാർത്ഥനയ്ക്ക് മുൻപ് ഒരുമിച്ച് പാടുകയോ ചൊല്ലുകയോ ചെയ്യുന്നത് ഈ വചനഭാഗമാണ്. ഈ വചനത്തിന്റെ അവസാന ഭാഗം അത്യന്തം മനോഹരമാണ്. ആരെയാണ് ഞാൻ അയക്കുക എന്ന് കർത്താവ് ചോദിക്കുമ്പോൾ പ്രവാചകൻ ഉത്തരമരുളും, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. സന്യാസ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന ഓരോ സഹോദരനും സഹോദരിയും വിശ്വാസ സമൂഹത്തിന് മുൻപിൽ വിളിച്ചു പറയുന്ന വാക്കുകളാണിവ: ഇതാ ഞാൻ, എന്നെ അയച്ചാലും. രണ്ടാമത്തെ വായനയിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കോറിന്തോസുകാരോട് പറയുന്നതും മറ്റൊന്നുമല്ല, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൈവകൃപയാലാണ് ഞാൻ സുവിശേഷം പ്രഘോഷിക്കുന്നത്. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുമ്പോൾ ദൈവത്തിന്റെ സവിശേഷമായ തെരഞ്ഞെടുപ്പാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്.
വൈദികരും സന്യസ്തരും മാത്രമല്ല, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരും ദൈവകൃപയാലാണ് ഇന്നെന്തായിരിക്കുന്നുവോ അതായി തീർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറച്ച ബോധ്യത്തോടെ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ച് ചെയ്യുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നാം പലാവർത്തി വായിച്ച് ധ്യാനിച്ചിട്ടുള്ള വചനഭാഗമാണ് പത്രോസും സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും എല്ലാം ഉപേക്ഷിച്ച് ഈശോയെ അനുഗമിക്കുന്ന വചനഭാഗം. ഈ ഭാഗത്ത് എന്നെ കൂടുതൽ സ്വാധീനിച്ച ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കരയോടടുത്ത് കിടക്കുന്ന രണ്ട് വള്ളങ്ങൾ യേശു കാണുന്നുണ്ട്. അവയൊരെണ്ണം ശിമയോന്റേതായിരുന്നു. അവിടുന്ന് അത് അല്പം അകലേക്ക് നീക്കുവാൻ ശിമയോനോട് ആവശ്യപ്പെടുന്നു. വലിയൊരു കാര്യമാണ് യേശു ഈ പറയുന്നതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. കെട്ടപ്പെട്ടിരിക്കുമ്പോൾ അത് ഉപയോഗശൂന്യമാണ്. അത് ഉപകാരപ്രദമാകണമെങ്കിൽ കരയിൽ നിന്ന് അകലണം. കെട്ടുകൾ അഴിക്കപ്പെടണം. സ്നേഹം നിറഞ്ഞവരെ, കെട്ടപ്പെട്ടിരിക്കുന്ന ജീവിതത്തിൽ നിന്ന് ഒന്നു മാറേണ്ടതുണ്ട്. പുതിയവ കണ്ടെത്തേണ്ടതുണ്ട്. രാത്രി മുഴുവൻ അധ്വാനിച്ച് വിഷാദത്തിലായിരുന്ന പത്രോസ് യേശുവിൻ്റെ വാക്കുകളെ വിശ്വസിക്കുകയും അതനുസരിക്കുകയും ചെയ്യുമ്പോൾ വല നിറയെ മീനുകൾ ലഭിക്കുന്നു. യഥാർത്ഥ ജീവിത രഹസ്യം പത്രോസും സെബദീപുത്രന്മാരും ഈശോയിൽ കണ്ടെത്തുമ്പോൾ അവർക്ക് പിന്നെ മറ്റൊന്നും വേണ്ട. അവർ വീണ്ടും വള്ളങ്ങൾ കരയിൽ കെട്ടുന്നു, അതുപേക്ഷിക്കുന്നു. നാം ദൈവസ്നേഹത്തിൻ്റെ ദൈവകൃപയുടെ ചൂട് അനുഭവിച്ചു കഴിയുമ്പോൾ നമുക്കെല്ലാം പ്രധാനമില്ലാതാകും, ദൈവമൊഴികെ. നമുക്ക് ആവശ്യമുള്ളത് ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെ നടക്കുവാനുള്ള ചങ്കൂറ്റമാണ്. ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ വിശ്വാസ്യത മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം മോശമായി തീർന്നിട്ടുണ്ടെങ്കിൽ, മക്കൾ ഉത്തരവാദിത്തങ്ങൾ മറന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ, ഈശോ നിങ്ങളോടും പറയുന്നുണ്ട്, നിന്റെ ജീവിതത്തിലെ ബന്ധനത്തിൻ്റെ കെട്ടഴിക്കുക, ബന്ധത്തിൻ്റെ ഊഷ്മളതയിലേക്ക്, അനുഗ്രഹങ്ങളുടെ ആഴങ്ങളിലേക്ക് ഞാൻ നിന്നെ കൊണ്ടുപോകാം. അവിടെ സമൃദ്ധിയായി നിനക്കാവശ്യമുള്ളത് ലഭിക്കും. ആമേൻ.
Hallelujah, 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 hallelujah.